നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിക്ക് അഡ്വാൻസ് ആദരാഞ്ജലികൾ. അഡ്വാൻസ് അല്ല, ആദരാഞ്ജലികൾ നേരാൻ അല്പം സമയം മാത്രം ബാക്കിയുള്ളൂ എന്ന് നെതന്യാഹു ഉച്ചത്തിൽ ഉറക്കെ വിളിച്ചു പറയുകയാണ്. കാരണം ഖമേനിയുടെ തല കണ്ടാൽ മാത്രമേ ഈ യുദ്ധത്തിനൊരു അവസാനം ഉണ്ടാകുകയുള്ളൂ എന്നുള്ള ഇസ്രയേലിന്റെ ഉറച്ച നിലപാട് കൂടുതൽ ശക്തമാക്കുന്ന തരത്തിലുള്ള കഠിനമായ ഘോരമായ ആക്രമണം നട തുടരുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഓരോ മിനിറ്റിലും അവിടെ കൊലപാതകങ്ങളും മരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തി ആറോളം പേർ മരിച്ചിട്ടുണ്ട് എന്നാണ് ഈ മണിക്കൂറിൽ വരുന്ന വിവരം. പക്ഷേ ഒരുപക്ഷെ ഈ ഒരു വാർത്ത പുറത്തു വന്ന് കേൾക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ ഈ ഒരു മരണസംഖ്യ നൂറിന് മുകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഖമേനിയെ വകവരുത്തുന്നതിനോട് അമേരിക്കയ്ക്ക് താല്പര്യമില്ലെങ്കിലും വകവരുത്താൻ തന്നെ ഉറച്ചിറങ്ങുകയാണ് ഇസ്രായേൽ. ഇക്കാര്യം ഇസ്രായേലിനെ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനുശേഷവും ഖമേനിയെ വകവരുത്തുമെന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എടുത്തിരിക്കുന്നത്. ഖമേനിയെ വധിക്കുന്നത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഇതോടെ പ്രാണഭയത്താൽ ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് മാറി പരമോന്നത നേതാവ് രക്ഷാകവചം ഒരുക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇറാന്റെ പരമോന്നത നേതാവ് പൊതുപരിപാടികളെല്ലാം റദ്ദ് ചെയ്ത് നെട്ടോട്ടമോടുകയാണ്. ഖമേനിയെ വധിക്കാതെ യുദ്ധം അവസാനിപ്പിക്കാൻ വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി നിലപാട് കടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സൈനിക തലവന്മാരെ കൊന്ന ഇസ്രായേൽ സേനയെ പേടിച്ച് IRAN വലിയ കരുതലുകളാണ് എടുക്കുന്നത്. വൻ പ്രതിസന്ധിയാണ് IRAN ഇപ്പോൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് സാരം. സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് എന്ന സൂചനകളുമായി ഇസ്രായേൽ IRAN സംഘർഷം ശക്തമാവുകയാണ്. എങ്ങും സൈറനുകൾ, അപായ സൈറനുകൾ മുഴങ്ങിക്കഴിഞ്ഞു. ഏകദേശം പതിനെട്ടോളം വിദ്യാർത്ഥികൾ ഇറാനിൽ, ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇറാനിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട് എന്ന്, അവരെ എത്രയും പെട്ടെന്ന് രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിന് നേരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ ടെഹ്റാനിൽ അതിരൂക്ഷ വ്യോമാക്രമണവുമായി ഇസ്രായേൽ വ്യക്തമായ സന്ദേശം നൽകുകയാണ്. ഒരു സൈനിക താവളത്തിൽ ഉൾപ്പെടെ ആക്രമണം നടത്തിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ യുദ്ധവിമാനങ്ങൾ മിസൈൽ ഉപയോഗിച്ച് തകർത്തെന്നും പടിഞ്ഞാറൻ ഇറാനിലെ മിസൈൽ സംഭരണ കേന്ദ്രം തകർത്തെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇസ്രായേലിന് നേരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് IRAN പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇസ്രായേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചതായി IRAN അവകാശപ്പെടുകയാണ്. IRAN ടെൽ അവീവ് ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഇസ്രായേൽ ജനങ്ങൾക്ക് ജാഗ്രത നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇതിനിടയിലാണ് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയെ ഇല്ലാതെയാക്കിയാൽ സംഘർഷം അവസാനിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നത്. ഇസ്രായേലിനെ യു എസ് സഹായിക്കുന്നുണ്ടെന്നും നെതന്യാഹു പറയുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാൻ യു എസ് ഇടപെടാനാവുമെന്ന് IRAN വിദേശകാര്യമന്ത്രിയും പ്രതികരിച്ചു. അതേസമയം യുദ്ധത്തിൽ IRAN വിജയിക്കില്ല എന്നും ഏറെ വൈകാതെ IRAN ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും യു എസ് പ്രസിഡന്റ് ട്രംപ് പറയുകയാണ്.
എല്ലാവരും ടെഹ്റാൻ വിട്ടു പോകുമെന്ന് പോകണമെന്നും ട്രംപ് തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ കുറിച്ചിട്ടുണ്ട്. സംഘർഷം അവസാനിപ്പിക്കണമെന്ന ജി സെവൻ പ്രസ്താവനയിൽ ഒപ്പിടാൻ ട്രംപ് തയ്യാറായില്ല എന്നാണ് ഏറ്റവും വലിയ കാര്യം. ഇറാനെതിരായ ഇസ്രായേലിന്റെ നിലവിലുള്ള സൈനിക നടപടികളെയും നെതന്യാഹു ന്യായീകരിച്ചു. അവ സംഘർഷം വർദ്ധിപ്പിക്കാതെ അവസാനിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് നെതന്യാഹു പറയുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചെങ്കിലും അമേരിക്ക തടയുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഇന്നലെയും പുറത്തു വന്നിരുന്നു. ഇറാൻകാർ അമേരിക്കക്കാരെ ആരെയും കൊന്നില്ലല്ലോ, അവരത് ചെയ്യുന്നത് വരെ രാഷ്ട്രീയ നേതൃത്വത്തെ ഉന്നം വയ്ക്കുന്ന വിഷയം നാം സംസാരിക്കാൻ പോകുന്നില്ല എന്ന് ട്രംപ് നിലപാടെടുത്തെന്നാണ് രണ്ട് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളിക്കളയുന്നതാണ് ഇന്ന് ട്രംപിന്റെ ഒരു കുറിപ്പ് പുറത്തു വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നെതന്യാഹു തള്ളുകയും ചെയ്തു ഈ കാര്യങ്ങളെ. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ നെതന്യാഹുവും നിഷേധിക്കുകയായിരുന്നു. ഇത് സംഘർഷം വർദ്ധിപ്പിക്കില്ലെന്നും സംഘർഷം അവസാനിപ്പിക്കുമെന്നുള്ള അദ്ദേഹം ആ ഒരു നിലപാടെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴുള്ള ഇസ്രായേലിന്റെ നീക്കവും ഇപ്പോഴുള്ള നെതന്യാഹുവിന്റെ ഒരു നിലപാട് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഖമേനിയുടെ മരണം ഉടനെ തന്നെ ഒരു പ്രഖ്യാപനം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. IRAN ദീർഘകാലമായി ഈ മേഖലയിൽ അസ്ഥിരപ്പെടുത്തുന്ന ഒരു ശക്തിയാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. മിഡിൽ ഈസ്റ്റിലെ എല്ലാവരെയും ഭയപ്പെടുത്തുന്നു. സൗദി അറേബ്യയിലെ അറാംകോ എണ്ണപ്പാടങ്ങളിൽ ബോംബിടുകയും എല്ലായിടത്തും ഭീകരതയും അട്ടിമറിയും അട്ടിമറികളും വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഭരണകൂടം അരനൂറ്റാണ്ട് കാലം സംഘർഷം വ്യാപിപ്പിച്ചുവെന്നും നെതന്യാഹു പറയുന്നു. ഇറാന്റെ ആണവ അഭിലാഷങ്ങളെ ആഗോള ഭീഷണി എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ഇസ്രായേലിന്റെ നടപടികൾ ഇറാന്റെ പ്രേരിതമായ എന്നേക്കുമുള്ള യുദ്ധം തടയലാണ് എന്നും അതിന് ലക്ഷ്യമിട്ടുള്ളതാണ് എന്നും അത് ലോകത്തെ ആണവ ദുരിതത്തിന്റെ വക്കിലേക്ക് തള്ളുവിടും തള്ളിവിടുകയും ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. ഖമേനിയെ വധിക്കാൻ അവസരമുണ്ടെന്നാണ് ഇസ്രായേൽ അവകാശവാദവും. ഇക്കാര്യം യു എസിന് മുന്നിൽ ഒന്നിലേറെ തവണ അവതരിപ്പിച്ചുവെങ്കിലും ട്രംപ് തള്ളിക്കളഞ്ഞതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇറാനെ ആക്രമിക്കും മുൻപ് ട്രംപിനെ അറിയിച്ചിരുന്നുവെന്ന് നെതന്യാഹു പറയുന്നു. ഇസ്രായേൽ ആക്രമണം ഭയന്ന് ഒളിവിൽ പോയി ഇറാന്റെ പരമോന്നത നേതാവ് എന്നാണ് റിപ്പോർട്ട്. ഖമേനിയെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടു എന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ജീവനും കൊണ്ട് ഖമേനിയും കുടുംബവും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയത് എന്നാണ് അറിയുന്നത്. ഖമേനി, മകൻ മൊജ്താബ് ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും വടക്കുകിഴക്കൻ ടെഹ്റാനിലെ ലാവിസൈനിൽ ബങ്കറിലേക്ക് മാറിയെന്നാണ് പറയുന്നത്. IRAN ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തതാണ് ഈ വിവരം. ഖമേനി രാജ്യത്ത് ഒരിടത്തും സുരക്ഷിതനല്ല എന്നുള്ള മുന്നറിയിപ്പാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേൽ ഇറാനെതിരെ ആക്രമണം ആരംഭിച്ച ദിവസം തന്നെ ഖമേനിയെ ഇല്ലാതെയാക്കാൻ പദ്ധതിയിട്ടിരുന്നു എന്നും എന്നാൽ ഇറാനിലെ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തലാക്കുന്നതിന് തീരുമാനമെടുക്കാൻ അവസാനം അവസരം വരെ നൽകിയെന്നും ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം നിരവധി സ്ഫോടനങ്ങൾ ഉണ്ടായതായാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ മുക്കിനും മൂലയ്ക്കും സ്ഫോടനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് വ്യക്തമാകുന്നത്. ടെഹ്റാനിലെ വടക്ക് കിഴക്കൻ ജില്ലയിൽ നിന്ന് ജനങ്ങൾ അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം ഇന്നലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സൈനിക കേന്ദ്രങ്ങളായ ലാക്കാക്കി വരും മണിക്കൂറുകളിൽ വ്യോമാക്രമണം ഉണ്ടാകുമെന്ന സൂചനകൾ നൽകുക മാത്രമല്ല, വ്യോമാക്രമണങ്ങൾ ശക്തമാവുകയാണ്. ടെഹ്റാനിൽ നിന്നും ജനങ്ങൾ ഒഴിയണമെന്നും സൈനിക നടപടിയെടുക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇറാന്റെ വ്യോമമേഖല ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലേക്ക് വന്നുവെന്ന് അവകാശപ്പെടുന്നു. ടെഹ്റാന് മുകളിലുള്ള ആകാശം ഇപ്പോൾ പൂർണ്ണമായും ഇസ്രായേൽ വ്യോമസേനയുടെ നിയന്ത്രണത്തിലുമാണ്. നഗരത്തിലെ പ്രധാനപ്പെട്ട ഭരണ കേന്ദ്രങ്ങളെല്ലാം ജനങ്ങൾ ഉടൻ ആക്രമിക്കും. ഇറാനെ പോലെ സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ടെഹ്റാനിലെ ജനങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, അവിടെ നിന്നും ഒഴിഞ്ഞു പോകൂ, പിന്നാലെ ഞങ്ങൾ ആക്രമിക്കും. നെതന്യാഹു തിങ്കളാഴ്ച വൈകിട്ടോടെ ടെല്ല ടെൽനോവിലെ വ്യോമതാവളത്തിൽ വെച്ച് അറിയിക്കുകയായിരുന്നു ഈ വാക്കുകൾ. സത്യത്തിൽ ഇത് സത്യമായിരുന്നു. നാൽപ്പത്തി ഒൻപതോളം ആളുകൾ ഇപ്പോൾ മരിച്ചു വീഴുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. യൂറോപ്പ് വരെ എത്തുന്ന മിസൈൽ ഇറാന്റെ പക്കലുണ്ട് എന്നും യൂറോപ്പും ഇറാന്റെ ഭീഷണിയിലാണ് എന്നുമാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നത്. നാളെ യൂറോപ്പിലെ രാജ്യങ്ങളടക്കം നേരിടേണ്ടി വന്നേക്കാവുന്ന ഭീഷണിയെ തങ്ങൾ ഇന്നു തന്നെ നേരിടുകയാണ് എന്ന് ഇറാനെതിരായ നടപടിയിൽ ഇസ്രായേലിന്റെ ന്യായീകരണം വരികയാണ്. ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ ഇറാനിലെ മരണസംഖ്യ ഇരുന്നൂറ്റി ഇരുപതായി ഉയരുന്നു. ഇതിൽ എഴുപത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. Islamic Revolutionary Guard Corps intelligence മേധാവിയും മറ്റ് രണ്ട് ജനറൽമാരും കൊല്ലപ്പെടുകയുണ്ടായി. അതേസമയം ടെല്ലവീവിലും ഹൈഫയിലുമുള്ള ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളിൽ കഴിഞ്ഞ എട്ട് മണിക്കൂറിനിടെ എട്ട് പേർ കൊല്ലപ്പെട്ടു. എന്നാൽ കഴിഞ്ഞ മണിക്കൂറിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഒൻപത് പേർ മുഴുവനായി കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് എട്ട് പേർ അത് ഈ മിസൈൽ ആക്രമണത്തിലും അല്ലാതെയുള്ള പരിക്കുകൾ ഏൽക്കുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ മണിക്കൂറുകളോളം നാൽപ്പത്തി ഒൻപത് പേരുടെ മരണസംഖ്യ ഇപ്പോൾ ഈ നിമിഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം നാലാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടയിലാണ് ഈ നാലാം ദിവസം ഒരു പക്ഷേ ഈ ഖമേനിയുടെ മരണവാർത്തയായിരിക്കാം നമ്മൾ കേൾക്കാൻ പോകുന്നത് എന്നുള്ള വാർത്ത കൂടി നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ വാർത്തയുടെ സൂചനകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്.